നമസ്കാരം. കറണ്ട് ചാർജ് ഇനി നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏഹ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം ഉറപ്പായിട്ടും അയ്യായിരം രൂപയ്ക്കടുത്ത് കറണ്ട് ബില്ല് വരും. കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും ഇനി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുകയും വാർത്ത എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതിപ്പോൾ ചൂട് കാലമാണ്. ചൂട് ഓരോ ദിനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, വൈദ്യുതി ഉപയോഗവും വർദ്ധിക്കുകയാണ്. അതുമാത്രമല്ല, സർക്കാർ ഇപ്പോൾ കറണ്ട് ചാർജ് ഒക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മുടെ ഗൃഹോപകരണങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ വീടുകളിലെ light, fan, computer, refrigerator, air conditioner, അതുപോലെ തന്നെ ഓവൻ അല്ലെങ്കിൽ ഏഹ്, ഇലക്ട്രിക് കെറ്റിൽ, പമ്പ് സെറ്റുകൾ, വാഷിംഗ് മെഷീനുകൾ, തേപ്പ് പെട്ടി, വാട്ടർ ഹീറ്റർ, ടെലിവിഷൻ ഏഹ്, മുതലായവയുടെയൊക്കെ കാര്യത്തിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അയ്യായിരം രൂപയ്ക്കടുത്ത് നിങ്ങൾക്ക് കറണ്ട് ബില്ല് വരും. ആദ്യം നമുക്ക് എ സിയുടെ കാര്യം നോക്കാം. എ സിയുടെ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ നിങ്ങൾ നിലനിർത്തുക. വൈദ്യുതി ഉപയോഗം കുറയുന്നതിലൂടെ വൈദ്യുതി ബില്ല് തുക നിങ്ങൾക്ക് കുറയുകയും ചെയ്യും. അതായത് എ സിയിൽ ഓരോ ഡിഗ്രി സെൽഷ്യസിനും അഞ്ച് ശതമാനത്തോളം ഊർജം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. മാത്രമല്ല, ശരീര ഊഷ്മാവിൻ്റെ അനുയോജ്യമായിട്ടുള്ള താപനില ക്രമീകരിക്കുന്നതിലൂടെ മെച്ചപ്പെട്ട ആരോഗ്യവും നമുക്ക് ലഭിക്കും. ഭൂരിഭാഗം എ സികളും മുപ്പത് മിനിറ്റിനുള്ളിൽ മുറി തണുപ്പിക്കുമെന്നതിനാൽ തന്നെ ഏഹ്, ടൈമർ മുഖേനയോ അല്ലാതെയോ ഇടയ്ക്കിടയ്ക്ക് എ സി ഓഫ് ചെയ്ത് ഉപയോഗിക്കുക. എ സി സ്ഥാപിച്ചിരിക്കുന്ന മുറികളിലെ തുറന്നിട്ട വാതിൽ, അതുപോലെ തന്നെ ജനൽ, അതുപോലെ തന്നെ ദ്വാരങ്ങൾ എന്നിവയിലൂടെയൊക്കെ മുറിക്കുള്ളിലെ തണുത്ത വായു അഹ് പുറത്തെ വായുവുമായിട്ട് കലരുന്നത് വൈദ്യുതി നഷ്ടം ഉണ്ടാക്കാനും ഉയർന്ന വൈദ്യുതി ബില്ലിനും അത് കാരണമാകുന്നു. ഉഷ്ണത്തിന് പ്രതിവിധിയായിട്ട് സീലിംഗ് ഫാന് അതുപോലെ തന്നെ ടേബിൾ ഫാൻ ഉപയോഗിച്ച് ആവശ്യമെങ്കിൽ മാത്രം എ സി ഉപയോഗിക്കുക. ഫാനൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എ സിയുടെ വൈദ്യുതി ഉപയോഗം എന്ന് പറയുന്നത് പതിനഞ്ച് ഇരട്ടിയോളമാണ്. ആറ് മാസത്തിലൊരിക്കൽ എ സിയുടെ ഫിൽറ്ററുകൾ എല്ലാവരും തന്നെ വൃത്തിയാക്കേണ്ടതാണ്. വൃത്തിയുള്ള ഫിൽറ്ററുകൾ പെട്ടെന്ന് മുറി തണുപ്പിക്കും എന്നതിനാൽ തന്നെ വൈദ്യുതി ഉപയോഗം കുറയുകയും ചെയ്യും. എന്നാൽ പൊടി പിടിച്ച അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത രീതിയിലുള്ള എ സി ഫിൽറ്ററുകൾ അത് എ സി കേടാകുന്നതിനും അതുപോലെ തന്നെ ഉയർന്ന വൈദ്യുതി ഉപയോഗത്തിനും കാരണമാകുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ജനൽ അല്ലെങ്കിൽ ചുമർ, ഇനി മരങ്ങൾ എന്നിവയിലേക്ക് തണൽ മുഖേന ആ സൂര്യതാപത്തിൻ്റെ ആഘാതം ആ, കുറയ്ക്കുന്നതിലൂടെ എ സി ഉപയോഗം നാൽപ്പത് ശതമാനത്തോളം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ഫ്രിഡ്ജ് അല്ലെങ്കിൽ റെഫ്രിജറേറ്ററാണ്. റെഫ്രിജറേറ്ററിൻ്റെ മോട്ടോർ അല്ലെങ്കിൽ കംപ്രസർ ചൂട് തള്ളും എന്നതിനാൽ തന്നെ ഏഹ്, ഫ്- ഫ്രിഡ്ജിൻ്റെ ചുറ്റും ആവശ്യത്തിന് വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം കൂളിംഗ് സിസ്റ്റം അത് കൂടുതൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരികയും വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുകയും ചെയ്യും. റെഫ്രിജറേറ്റർ ഡോറ് അത് തുറന്നിരിക്കുന്നത് പരമാവധി കുറയ്ക്കുന്നതും ചൂടായ ഭക്ഷണ സാധനങ്ങൾ തണുത്തതിന് ശേഷം മാത്രം ആ, റെഫ്രിജറേറ്ററിനുള്ളിൽ വയ്ക്കുന്നതും വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ റെഫ്രിജറേറ്ററിൻ്റെ കണ്ടൻസർ കോയിൽ അത് വൃത്തിയായിട്ട് സൂക്ഷിച്ച് വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതാണ്. പൊടി നിറഞ്ഞ കോയിൽ മോട്ടോർ കൂടുതൽ പ്രവർത്തിക്കുന്നതിനും ഉയർന്ന വൈദ്യുതി ഉപയോഗത്തിനും കാരണമാകുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീടുകളിലെ ഫാന്, ലൈറ്റ്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളുടെയൊക്കെ ഉപയോഗമാണ്. ഫിലമെൻറ്റ് ബൾബുകളൊക്കെ മാറ്റി പകരം ഊർജ്ജക്ഷമതയുള്ള എൽ ഇ ഡി ബൾബുകൾ നിങ്ങൾ മാറ്റി സ്ഥാപിക്കേണ്ടതാണ്.
ഇത്തരത്തിൽ വൈദ്യുതി ഉപയോഗം കുറയുന്നതിലൂടെ നമ്മുടെ വൈദ്യുതി ബില്ലും കുറയുന്നതായിരിക്കും. പ്രത്യേകിച്ചും പരമ്പരാഗതമായിട്ടുള്ള ബൾബുകളിൽ, അതായത് ഈ ഫിലമെൻറ്റ് ലാമ്പുകൾ പോലെയുള്ള ബൾബുകളിലൊക്കെ വൈദ്യുതോർജ്ജം അത് തൊണ്ണൂറ് ശതമാനത്തോളം താപോർജ്ജമായിട്ടാണ് പാഴായി പോകുന്നത്. ഇവയിൽ പത്ത് ശതമാനം മാത്രമാണ് പ്രകാശ ഊർജ്ജമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം നമുക്ക് നഷ്ടമാവുകയാണ്. സെൻസറുകൾ, ടൈമറുകൾ ഒക്കെ വിനിയോഗിക്കുന്ന ആവശ്യാനുസരണം മാത്രം അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ അല്ലെങ്കിൽ ഫാനുകളൊക്കെ ഉചിതമായിട്ട് ഉപയോഗിക്കുക. പ്രത്യേകിച്ചും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മാളുകൾ, ഹോസ്പിറ്റലുകൾ, ഫാക്ടറികൾ എന്നിവയൊക്കെ ഇതിൽ മുൻഗണന നൽകേണ്ടതാണ്. മാത്രമല്ല ബി എൽ ഡി സി ഫാനുകളൊക്കെ ഉപയോഗിക്കുക. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫാനുകളൊക്കെ ഉപയോഗിക്കുന്നതിലൂടെ വൈദ്യുതി ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ പകുതിയിൽ കൂടുതൽ വേണ്ടത് മോണിറ്റർ ഉപയോഗിക്കാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത സമയം കമ്പ്യൂട്ടർ മോണിറ്റർ ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. സ്ലീപ്പ് മോഡിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിലൂടെ ഊർജ്ജം നമുക്ക് ലാഭിക്കാം. അതുപോലെ തന്നെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവയുടെയൊക്കെ ചാർജറുകൾ ആവശ്യമില്ലാത്തപ്പോൾ പ്ലഗ് ഔട്ട് ചെയ്യുക. ബാറ്ററി ചാർജറുകൾ പൊതുവിൽ ഊർജ്ജക്ഷമത ഇല്ലാത്തവയാകയാൽ തന്നെ ചാർജ് ചെയ്യാതെ പ്ലഗ് ഇൻ ആയ സമയങ്ങളിൽ ഊർജ്ജം പാഴാക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഓവൻ അല്ലെങ്കിൽ ഇലക്ട്രിക് കെറ്റിൽ എന്നിവയുടെയൊക്കെ ഉപയോഗമാണ്. ഓട്ടോമാറ്റിക് ഷട്ട് ഓഫ് ഉള്ള ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിക്കുക. വൃത്തിയില്ലാത്ത കെറ്റിൽ അത് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കും. മൈക്രോവേവ് ഓവൻ സാധാരണ ഓവനെ അപേക്ഷിച്ച് അൻപത് ശതമാനത്തോളം ഊർജ്ജം ലാഭിക്കുന്നുണ്ട്. മൈക്രോവേവ് ഓവൻ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ പാചകം ചെയ്യുമ്പോൾ വലിയ സാധനങ്ങൾ പുറം ഭാഗത്തായിട്ട് നിങ്ങൾ സ്ഥാപിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ ഫാക്ടറികളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഫാക്ടറികളിലെ ബ്ലോവർ, അതുപോലെ തന്നെ ഫാൻ, പമ്പ്, കംപ്രസർ എന്നിവയിലൊക്കെ വേരിയബിൾ സ്പീഡ് ഡ്രൈവർ നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. തുടർച്ചയായിട്ടുള്ള ഉപയോഗമുള്ള ആവശ്യങ്ങൾക്ക് ഊർജ്ജക്ഷമതയുള്ള മോട്ടോറുകൾ മാത്രം ഉപയോഗിക്കുക. എച്ച് വി എ സി അല്ലെങ്കിൽ ബ്ലോവർ ഫാനുമായിട്ട് ബന്ധപ്പെട്ടവയിൽ ലീക്ക് ഇല്ല എന്ന് ഉറപ്പാക്കുകയും അതുപോലെ തന്നെ ബെൽറ്റുകളിൽ ടെൻഷൻ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഇനി മറ്റുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഊർജ്ജക്ഷമതയുള്ള സ്റ്റാർ റേറ്റഡ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഊർജ്ജലാഭം ഉണ്ടാക്കുകയും വൈദ്യുതി ബില്ല് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ആവശ്യമില്ലാത്തപ്പോൾ മുറിക്ക് പുറത്ത് പോകുമ്പോൾ അത് ലൈറ്റ്, ഫാന്, മറ്റുപകരണങ്ങളൊക്കെ കൃത്യമായിട്ട് ഓഫ് ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. പമ്പുകൾ, വാഷിംഗ് മെഷീനുകൾ, തേപ്പ് പെട്ടി, വാട്ടർ ഹീറ്റർ തുടങ്ങിയവയുടെയൊക്കെ ഉപയോഗം കഴിവതും പീക്ക് സമയത്ത്, അതായത് വൈകിട്ട് ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം ഒഴിവാക്കി മറ്റ് സമയങ്ങളിൽ പ്രവർത്തിപ്പിക്കുക. ഇത് മുഖേന പീക്ക് സമയത്ത് ഉപയോഗം കുറച്ചുകൊണ്ട് പീക്ക് ഡിമാൻഡ് ക്രമീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടുതൽ ഉപഭോക്താക്കളുടെ, പ്രത്യേകിച്ചും ടി ഒ ഡി ബില്ലിംഗ് വിഭാഗം അത് വൈദ്യുതി ബില്ല് കുറയ്ക്കാനായിട്ട് സഹായകമാകുന്നു. ഇനി അതുപോലെ തന്നെ ത്രീ ഫേസ് ഉപഭോക്താക്കൾ കഴിവതും തുല്യമായിട്ടുള്ള രീതിയിൽ ലോഡ് നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.